ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഓപ്പൺ ടോപ്പിനെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ലിനൻ തുണിയിൽ വരുന്ന നല്ല അടിപൊളി ഒരു ഓപ്പൺ ടോപ്പാണ്. കൈ വന്നിട്ട് 3/4 കൈ വരുന്നതാണ്. അതേപോലെ തന്നെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. യോക്ക് കണ്ടില്ലേ, സീക്വൻസ് വർക്ക് കൊടുത്തിട്ട് നല്ലൊരു അടിപൊളി യോക്കാണ്. വിത്ത് ലൈനിങ് ആണ്. XL, XXL ഇവയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ. അപ്പോൾ നമുക്കിതിന്റെ മൂന്ന് വെറൈറ്റിയും കൂടെ കണ്ടു നോക്കാം. അടുത്ത കളർ വന്നിട്ട് പീക്കോക്ക് പച്ചയാണ് വന്നിട്ട്, സെയിം പാറ്റേൺ ആയിരിക്കും. മൂന്നാമത്തെ കളർ വന്നിട്ട് പച്ചയാണ്, സെയിം പാറ്റേൺ ആയിരിക്കും. നെക്സ്റ്റ് ഒന്ന് നോക്കാം. ലാസ്റ്റ് കളർ വന്നിട്ട് മെറൂൺ വരുന്നതാണ്. അപ്പം ഈ നാല് കളർ ഇപ്പം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 520 രൂപ റേറ്റാണ്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. അതേപോലെ XL, XXL ഇതാണ് നമുക്ക് തരാനുള്ള സൈസുകൾ. ലെങ്ത് വന്നിട്ട് 45 ലെങ്ത്താണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. നാളെ കാണാം. ബൈ.